പ്രിയമുള്ളവരെ, വചനജ്വാല ആയിരത്തി എഴുപത്തി ഒൻപതാം ദിവസത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് ആഗസ്റ്റ് പതിനാല് ബുധനാഴ്ച എല്ലാവർക്കും സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. നമ്മള് മാതാവിന്റെ സ്വർഗാരോഹണ തിരുനാളിന്റെ പതിനഞ്ച് നോമ്പിന്റെ സമാപനത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. നാളെയാണ് സ്വർഗാരോഹണ തിരുനാൾ. ഇന്നത്തെ വചനവായനയിൽ ഒന്ന് മക്കബായരുടെ പുസ്തകം ഒൻപതാം അധ്യായം അൻപത്തി ഒന്ന് മുതൽ എഴുപത്തി രണ്ട് വരെയുള്ള തിരുവാക്യങ്ങളാണ് നാം ശ്രവിക്കുക. ഇസ്രായേലിനെ ശല്യപ്പെടുത്താൻ അവൻ അവിടങ്ങളിലെല്ലാം കാവൽ സേനയെയും ഏർപ്പെടുത്തി. ബത്സൂർ, ഗസാറ എന്നീ നഗരങ്ങളും കോട്ടയും അവൻ സുശക്തങ്ങളാക്കി സേനകളെ നിർത്തി. ഭക്ഷണ സാധനങ്ങളും ശേഖരിച്ചു വെച്ചു. നാട്ടുപ്രമാണികളുടെ പുത്രന്മാരെ പിടിച്ച് ആൾജാമ്യമായി ജെറൂസലേം കോട്ടയിൽ അടച്ച് കാവൽ ഏർപ്പെടുത്തുകയും ചെയ്തു. നൂറ്റി അൻപത്തിമൂന്നാം ആണ്ട് രണ്ടാം മാസം ദേവാലയാങ്കണത്തിന്റെ ഭിത്തികൾ ഇടിച്ചു തകർക്കാൻ അൽക്കീമൂസ് കൽപ്പന നൽകി. പ്രവാചകന്മാരുടെ പ്രയത്നം അവൻ നിഷ്ഫലമാക്കി. പക്ഷേ അവനത് തകർക്കാൻ തുടങ്ങിയതേയുള്ളൂ. അപ്പോൾ അവന് കനത്ത ആഘാതമേറ്റു. അവന്റെ ജോലിക്ക് വിഘ്നമുണ്ടായി. അധരം ചലിക്കാതെയായി. അവൻ തളർവാത രോഗിയായി. തന്റെ ഭവനത്തെ സംബന്ധിച്ച് എന്തെങ്കിലും ആജ്ഞ നൽകാൻ അവന് കഴിയാതെയായി. താമസിയാതെ അവൻ വേദന സഹിച്ച് മരണമടഞ്ഞു. അൽക്കിമൂസ് മരിച്ചെന്ന് കണ്ടപ്പോൾ ബെക്കിദേസ് രാജസന്നിധിയിലേക്ക് മടങ്ങി. യൂദാദേശത്തേക്ക് രണ്ടു വർഷത്തേക്ക് സ്വസ്ഥതയുണ്ടായി. ജോനാഥന്റെ വിജയം. അനന്തരം അധർമ്മികൾ ഗൂഢാലോചന നടത്തി. അവർ പറഞ്ഞു, ജോനാഥനും കൂട്ടരും ആത്മവിശ്വാസത്തോടെ സമാധാനത്തിൽ കഴിയുന്നു. അതിനാൽ നമുക്ക് ബെക്കിദേസിനെ തിരിച്ചു കൊണ്ടുവരാൻ. ഒറ്റ രാത്രി കൊണ്ട് അവൻ അവരെ എല്ലാവരെയും ബന്ധനസ്ഥരാക്കും. അവർ പോയി അവനുമായി കൂടിയാലോചിച്ചു. വലിയ ഒരു സൈന്യവുമായി പുറപ്പെടാൻ അവൻ ഒരുമ്പെട്ടു. ജോനാഥനെയും അവന്റെ ആളുകളെയും പിടിക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ട് യൂദയായിലെ തന്റെ സഖ്യകക്ഷികൾക്കെതിരെയെല്ലാം അവൻ രഹസ്യ കത്തുകൾ അയച്ചു.
പക്ഷേ അവർക്കത് കഴിഞ്ഞില്ല. കാരണം അവരുടെ ഉപജാപങ്ങൾ പുറത്തായി കഴിഞ്ഞിരുന്നു. ജോനാഥന്റെ ആളുകൾ ഈ ഗൂഢാലോചനയ്ക്ക് നേതൃത്വം നൽകിയ സ്ഥലവാസികളിൽ അൻപതോളം പേരെ വധിച്ചു. പിന്നീട് ജോനാഥനും അനുയായികളും ശിമയോനും കൂടി മരുഭൂമിയിലുള്ള ബത്സബായിലേക്ക് പിൻവാങ്ങി. അതിന്റെ തകർക്കപ്പെട്ട ഭാഗങ്ങൾ പുതുക്കിപ്പണിത് അവർ അത് ബലവത്താക്കി. ബെക്കിദേസ് ഇതെല്ലാം അറിഞ്ഞ് തന്റെ സേനകളെയെല്ലാം ഒരുമിച്ച് കൂട്ടി യൂദയായിലെ ജനങ്ങൾക്ക് അവൻ കൽപ്പനകൾ അയച്ചു. അതിനുശേഷം അവൻ വന്ന് ബത്സബായിക്കെതിരെ പാളയമടിച്ചു. ഏറെ നാളുകൾ അവനതിരെ പൊരുതുകയും യന്ത്രമുട്ടുകൾ നിർമ്മിക്കുകയും ചെയ്തു. നഗരം തന്റെ സഹോദരൻ ശിമയോനെ ഏൽപ്പിച്ച് ജോനാഥൻ നാട്ടിൻപുറത്തേക്ക് നീങ്ങി. കുറച്ചുപേരെ മാത്രമേ അവൻ കൂടെ കൊണ്ടുപോയുള്ളൂ. ഒദറാമായെയും അവന്റെ സഹോദരന്മാരെയും ഫാസിറോണിന്റെ പുത്രന്മാരെയും അവരുടെ കൂടാരങ്ങളിൽ വെച്ച് അവർ വധിച്ചു. അവൻ ആക്രമിച്ചുകൊണ്ട് മുന്നേറി. ഈ സമയം ശിമയോനും കൂട്ടരും നഗരത്തിന് വെളിയിൽ വന്ന് ഒരു മിന്നലാക്രമണം നടത്തി യന്ത്രമുട്ടികൾക്ക് തീവച്ചു. അവർ ബെക്കിദേസിനെ യുദ്ധം ചെയ്ത് കീഴ്പ്പെടുത്തി. തന്റെ പദ്ധതികളും യുദ്ധോദ്ദേശങ്ങളും നിഷ്ഫലമായതിനാൽ അവൻ ഭക്താംശനായി. അതിനാൽ യൂദയായിലേക്ക് വരാൻ തന്നോട് ഉപദേശിച്ച അധർമ്മികളോട് അവൻ അത്യന്തം ക്രുദ്ധനായി. അവരിൽ വളരെ പേരെ വധിച്ചു. അനന്തരം സ്വന്തം നാട്ടിലേക്ക് തിരിച്ചു പോരാൻ തീരുമാനിച്ചു. ഇക്കാര്യം മനസ്സിലാക്കി ജോനാഥൻ ബെക്കിദേസുമായി സമാധാനം സ്ഥാപിക്കാനും തടവുകാരുടെ മോചനം സ്ഥാപിക്കാനും തന്റെ അടുത്തേക്ക് പ്രതിനിധികളെ അയച്ചു. അവനത് സമ്മതിക്കുകയും ജോനാഥൻ പറഞ്ഞതുപോലെ പ്രവർത്തിക്കുകയും ചെയ്തു. താൻ ജീവിക്ക ഇരിക്കുന്നിടത്തോളം കാലം ജോനാഥനെ ഉപദ്രവിക്കുകയില്ല എന്ന് അവൻ ശപഥം ചെയ്തു. യൂദാദേശത്ത് തടവുകാരാക്കിയവരെ അവൻ തിരിച്ചേൽപ്പിച്ചു. അനന്തരം സ്വദേശത്തേക്ക് മടങ്ങി. പിന്നീടൊരിക്കലും അവൻ അവിടെ കാലുകുത്തിയില്ല. അങ്ങനെ ഇസ്രായേലിൽ യുദ്ധത്തിന് യുദ്ധത്തിന് അറുതി വന്നു. ജോനാഥൻ മിൽക്മാഷിൽ താമസമാക്കി ജനത്തെ ഭരിച്ചു തുടങ്ങി. ഇസ്രായേലിലുണ്ടായിരുന്ന അധർമ്മികളെയെല്ലാം അവൻ നശിപ്പിച്ചു. ദൈവത്തിന്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്.
പ്രിയമുള്ളവരെ, ആഗോള കത്തോലിക്ക സഭയിൽ ഇന്ന് നമുക്കേറെ സുപരിചിതനായ വിശുദ്ധ മാക്സിമില്യൻ കോൾബായെ അനുസ്മരിക്കുന്ന ദിവസമാണ്. പോളണ്ടിലാണ് ജനനം. ഇരുപത്തിനാലാം വയസ്സിൽ റോമായിൽ വെച്ച് വൈദിക പട്ടം സ്വീകരിച്ചു. അമലോത്ഭവ മാതാവിനോടുള്ള സ്നേഹത്തിന്റെ ഭാഗമായി മരിയൻ സേന എന്ന സംഘടന സ്ഥാപിച്ച് സ്വന്തം മണ്ണിൽ മാത്രമല്ല മറ്റ് രാജ്യങ്ങളിലേക്കും അത് വ്യാപിപ്പിച്ചു. പോളണ്ടിലേക്ക് പോകും വഴി എറണാകുളത്തും ആലുവായിലും താമസിച്ചിട്ടുണ്ട്. തിരികെ എത്തി രണ്ടാം ലോകമഹായുദ്ധത്തിൽ നാസികൾ ഇദ്ദേഹത്തെ ജയിലിലടച്ചു. അവിടെ വെച്ച് മറ്റൊരു തടവുപുള്ളിക്ക് വേണ്ടി തന്റെ ജീവൻ സമർപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ഓഗസ്റ്റ് പതിനാലിന് ആണ് ഈ തന്റെ ജീവൻ മറ്റൊരു തടവുള്ളിക്ക് വേണ്ടി സമർപ്പിച്ചത്. ഇന്ന് തന്നെ രക്തസാക്ഷിയായ വിശുദ്ധ എവൂസേബിയൂസിനെയും അനുസ്മരിക്കുന്ന ദിവസമാണ്. രക്തസാക്ഷികളായ വിശുദ്ധ മാക്സിമില്യൻ കോൾബയെയും വിശുദ്ധ എവൂസേബിയൂസിന്റെയും മധ്യസ്ഥം യാചിച്ച് ഇന്നത്തെ നല്ല ദിവസത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എല്ലാവർക്കും നല്ല ഒരു ബുധനാഴ്ച ദിവസം ആശംസിക്കുന്നു.